വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവ ഡോക്ടറുടെ പരാതിയിൽ rapper വേടനെതിരെ കേസ്. കോഴിക്കോട്ടും കൊച്ചിയിലും വെച്ച് അഞ്ച് തവണ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്. അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരാതിയെന്നും കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഉടൻ നൽകുമെന്നും vedan പ്രതികരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പരാതിക്കാരി ഇൻസ്റ്റഗ്രാമിലൂടെ വേടനെ പരിചയപ്പെടുന്നത്. തുടർന്ന് തന്നെ കാണണമെന്ന് പറഞ്ഞ് vedan കോഴിക്കോട്ടെ താമസ സ്ഥലത്തേക്ക് എത്തുകയും അപമര്യാദയായി പെരുമാറിയ ശേഷം പീഡിപ്പിച്ചുവെന്നുമാണ് യുവതിയായ ഡോക്ടറുടെ പരാതി. പിന്നീട് കൊച്ചിയിലെ താമസ സ്ഥലത്തും ഏലൂരിലെ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചും നാല് തവണ പീഡിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. രണ്ടു വർഷത്തിനിടെ പാട്ടിറക്കാനെന്ന പേരിലടക്കം പലപ്പോഴായി മുപ്പത്തിയൊന്നായിരം രൂപ തട്ടിയെടുത്തുവെന്നും പരാതിയിൽ പറയുന്നു. ബലാത്സംഗം, തുടർച്ചയായ ബലാത്സംഗം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് വേടനെതിരെ തൃക്കാക്കര പോലീസ് കേസെടുത്തത്.
നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Three seventy six I P C പ്രകാരമുള്ള കേസാണ് രജിസ്റ്റർ ചെയ്തത്. അല്ല, അതിനകത്ത് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഉണ്ട് എന്ന കാര്യങ്ങൾ കൂടെ കംപ്ലൈൻറ്റിലുണ്ട്. ആ കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കി നോക്കും. ഈ കാര്യങ്ങൾ കുറച്ച് പേർക്ക് അറിയുമെന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ പരിശോധിക്കും, അവരെ അവരായിട്ട് സംസാരിക്കും, സാക്ഷികളെ കണ്ട് ചോദിക്കും, ചോദിച്ചിട്ട് ആവശ്യമുള്ള നടപടിയെടുക്കും.
കേസിന് പിന്നാലെ അതിരൂക്ഷ സൈബർ ആക്രമണം നേരിടുന്നതിനാൽ സംരക്ഷണം തേടി ഹൈക്കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരിയുടെ തീരുമാനം. പരാതിക്കാരിയുടെ രഹസ്യമൊഴി Ernakulam judicial first class magistrate കോടതിയിൽ രേഖപ്പെടുത്തി. അതിനിടെ തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പരാതിയെന്നാണ് വേടന്റെ പ്രതികരണം. ആസൂത്രിത നീക്കത്തിന് തന്റെ പക്കൽ തെളിവുണ്ടെന്നും കേസ് നിയമപരമായി നേരിടുമെന്നും vedan പ്രതികരിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.